ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ സ്വതന്ത്രമായിട്ട് നീണ്ട എഴുപത്തിയെട്ട് വർഷങ്ങൾ. ബ്രിട്ടീഷുകാരുടെ കിരാതമായ തേർവാഴ്ചയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചനമായ ദിവസം അത് തീർച്ചയായും ഓരോ ഇന്ത്യക്കാരന്റെയും സന്തോഷത്തിന്റെ ദിനമാണ്. എന്നാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് കിടക്കുന്നവർക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, എന്നാൽ മറക്കാൻ പാടില്ലാത്ത കറുത്ത ദിനങ്ങൾ സമ്മാനിച്ച നാളുകൾ കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ജവഹർലാൽ നെഹ്റു ഒരു പ്രസംഗം നടത്തി ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ച സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ കൂട്ടക്കുരുതിക്ക് ഇരയാവുകയായിരുന്നു. നമ്മുടെ ഭാരതത്തിന്റെ ഒരു വലിയ ഭാഗം കീറി മുറിച്ചുകൊണ്ട് മുസ്ലിം മതരാജ്യം സ്ഥാപിക്കുന്നതിനായി ബ്രിട്ടീഷുകാരുടെ ഇഷ്ടപ്രകാരം വിഭജിക്കാൻ അനുവദിച്ചപ്പോൾ അതിർത്തിയിൽ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെട്ടു. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുണ്ടായിരുന്നു. മാർഗരറ്റ് വൈറ്റ് എന്ന വനിതാ ഫോട്ടോഗ്രാഫറുടെ ചിത്രങ്ങൾ കണ്ടാൽ ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവും അതിന്റെ തീക്ഷ്ണത എത്രമാത്രമായിരുന്നുവെന്ന്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ജീവനോടെ എത്തിയ സമ്പന്നരായിരുന്നവരും അല്ലാത്തവരുമായ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലെ ക്യാമ്പുകളിൽ സ്വന്തമായി അഡ്രസ്സില്ലാതെ വർഷങ്ങളോളം അഭയാർത്ഥികളായി കഴിഞ്ഞു. ദിവസം ഒരാൾക്ക് രണ്ട് റൊട്ടി എന്ന കണക്കായിരുന്നു ഭക്ഷണം പോലും ഉണ്ടായിരുന്നത്. വൃദ്ധരും കുട്ടികളും ആ പട്ടിണിയിൽ നരകിച്ചു മരിച്ചു. വിഭജിച്ചു കൊടുത്തതിന്റെ പേരിൽ രാജ്യത്തിന് കണക്കില്ലാത്ത ഭൂമി നഷ്ടപ്പെട്ടു, ജനങ്ങൾ നഷ്ടപ്പെട്ടു, നമ്മുടെ സംസ്കാരം നഷ്ടപ്പെട്ടു, സാംസ്കാരിക കേന്ദ്രങ്ങൾ നഷ്ടപ്പെട്ടു. ഈ നഷ്ടങ്ങളെല്ലാം നമുക്ക് സംഭവിച്ചത് കോളനി രാഷ്ട്രത്തിന്റെ അധികാര വടംവലിയുടെ ഭാഗമായിട്ടായിരുന്നു. ബ്രിട്ടീഷ് അധികാര കേന്ദ്രത്തിന്റെ ഇഷ്ടാനുസരണം ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ പട്ടിണിപ്പാവങ്ങളായ മനുഷ്യജന്മങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഭൂമിയെ വെട്ടിമുറിച്ചുകൊണ്ട് അധികാരത്തിലിരിക്കുന്നവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഭാരതത്തിന്റെ സംസ്കാരം നശിപ്പിക്കാൻ അവർ നമ്മുടെ രാജ്യത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനുമായി കീറി മുറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ചുറ്റും മുസ്ലിം മതഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ സ്ഥാപിച്ച് എന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വസ്ഥതയില്ലാത്ത ജീവിതവും ഭരണ സംവിധാനവും നൽകി. ആ വിഭജനത്തിന്റെ മുറിവുകളുടെ അനന്തരഫലങ്ങൾ ഇന്നും ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഓർക്കണം, മുഹമ്മദ് അലി ജിന്നയും അയാളുടെ അനുയായികളും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും വിഭജന സമയത്ത് എന്താണ് ചെയ്തതെന്ന്. ഇന്നും ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ഹിന്ദുക്കൾ ആ വിഭജനത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ hindu ഭൂരിപക്ഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇരുപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും ഒന്ന് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞു. ബംഗ്ലാദേശിലെ hindu ഭൂരിപക്ഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പതിനഞ്ച് പോയിന്റ് മൂന്ന് എന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ എട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു.
ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ലഹളയിലും കൊല്ലപ്പെട്ടത് ഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നു. hindu സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, അവരുടെ വീടുകൾ അഗ്നിക്കിരയാകുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തെ ഇന്നും പുറത്തും അകത്തും നിന്ന് വിദേശ ശക്തികൾ ഇടപെട്ടുകൊണ്ട് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.